ഇസ്ലാം മതം പലപ്പോഴും സ്ത്രീകളെ അടിച്ചമർത്തുന്നുണ്ട് എന്നൊരു വിമർശനം ഉണ്ടായിരുന്നു. തട്ടമിട്ടിട്ടേ പോകാവൂ, പർദ്ദ ഇടണം, ആണുങ്ങളെ കാണുമ്പോൾ ശരീരഭാഗങ്ങൾ മറച്ചു വെക്കണം, അതിലൊക്കെ വിശ്വസിക്കുന്നുണ്ടോ?
ശരിക്കും അത് ഇങ്ങനെ ഒരു ക്വസ്റ്റ്യനിൽ ഞാൻ ചോദി ആൻസർ പറയേണ്ട ഒരു കാര്യമല്ല. ശരിക്കും പറഞ്ഞാൽ അത് ഈ പറഞ്ഞൊരു കാര്യത്തിന് വേണ്ടിയിട്ട് ഒരു ഉത്തരം പറയണമെങ്കിൽ എനിക്ക് കുറച്ച് ടൈം തന്നെ വേണം. ഒറ്റ വാക്കിൽ ഇതാക്കണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് കോൺട്രവേഴ്സി ഉണ്ടാക്കാം എന്നുള്ളതല്ലാതെ അതിലൊരു കാര്യമില്ല.
അല്ല, തട്ടം ഇടുക എന്നുള്ള അ- അതിനൊക്കെ
ഇനിയിപ്പോൾ ഈ പറഞ്ഞ തട്ട ഇടുന്നവർ ഇട്ടോട്ടെ. ഉം. എൻ്റെ മമ്മി പർദ്ദ യൂസ് ചെയ്യുന്നതാണ്, കയ്യിൽ ഗ്ലൗസ് യൂസ് ചെയ്യുന്നത്. കാരണം മമ്മി ബി എസ് സി നേഴ്സും കഴിഞ്ഞ് ഇതുപോലെ ചെറിയ കയ്യിലുള്ള ബ്ലൗസും കാര്യമൊക്കെ ഇട്ട് നടന്ന ആളാണ്. മമ്മി പർദ്ദ യൂസ് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ഒരു പത്തിരുപത്തഞ്ച് വർഷമായിട്ട് മമ്മി പർദ്ദ, അത് മമ്മിയുടെ കംഫർട്ടബിൾ ആണ്. മമ്മി അതിൽ കംഫർട്ടാണ്. മമ്മി അത് ഇട്ടോട്ടെ. കാരണം ഒരു പത്ത് ഇരുപതും ഇരുപത്തഞ്ചും വയസ്സിലൊക്കെ മമ്മി, ഒരു ഇരുപത്തിരണ്ട് വയസ്സിലൊക്കെ മമ്മി സാധാ സാരി ഇതുപോലുള്ള ഡ്രസ്സ് യൂസ് ചെയ്ത ആളായിരുന്നു.
ഉം ഉം.
മമ്മിക്ക് അതിനുശേഷം അത് കംഫർട്ടബിൾ ആയതുകൊണ്ടാണ് മമ്മി അത് യൂസ് ചെയ്യുന്നത്. അതുപോലെ ഇപ്പം ഞാൻ എൻ്റെ കുടുംബത്തിനെ കുറിച്ചല്ലേ എനിക്ക് കൂടുതൽ പറയാൻ പറ്റും. മറ്റുള്ളവരെ നമ്മൾ അവർ എന്ത് ചെയ്യണമെന്ന് പറയാൻ നമ്മൾ ആരുമല്ല.
അതെ അതെ.
അതിനുള്ള റൈറ്റ്സ് നമുക്കില്ലേം താനും. വേറൊരാളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിനോ വസ്ത്രധാരണത്തിനെയോ കൈ കടത്താനുള്ള യാതൊരു അർഹതയും യാതൊരു യോഗ്യതയും നമുക്കില്ല. ഒരു തരത്തിലും നമുക്ക് അതിനുള്ള റൈറ്റ്സ് ഇല്ല. അതാണ് അതിൻ്റെ സത്യം.